Praveen Pranav വൻ വിവാദങ്ങളിലേക്ക് പ്രശ്നം പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വിഷയങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനിങ്ങനെ വീഡിയോ ഇടണോ വേണ്ട എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനം ഇപ്പോഴാണ് അത് ഇടണം എന്ന് തോന്നിയത്. ഡൊമസ്റ്റിക് വയലൻസ്, 9 മാസം പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന മൃദുലയെ ചവിട്ടി ഭർത്താവിന്റെ വീട്ടുകാർ ചവിട്ടി എന്ന് മൃദുല പറയുന്നുണ്ട്. അതിന്റെ തെളിവുകളും മൃദുല കാണിക്കുന്നുണ്ട്. പ്രവീണും പ്രണവിനെയും കുറിച്ച് ഒരു പ്രത്യേക ഇൻട്രൊഡക്ഷന്റെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഫാമിലി വ്ളോഗേഴ്സിനെ. ചേട്ടനും അനിയനുമാണ് പ്രവീണും പ്രണവും. അവരുടെ വീഡിയോസ്, വ്ളോഗിങ്, അവരുടെ വീട്ടിൽ നടക്കുന്ന ഓരോരോ നല്ല നിമിഷങ്ങൾ അവരുടെ വിവാഹത്തിന് മുമ്പായാലും ഡാൻസിങ്ങിലൂടെ വന്ന് നൈസായിട്ട് എല്ലാ കാര്യങ്ങളും ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് അടുത്ത ദിവസങ്ങളായിട്ടാണ് നമ്മുടെ മൃദുലയുടെ പ്രവീണിന്റെ വൈഫായിട്ടുള്ള മൃദുല പ്രഗ്നൻ്റായി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ ഒരു ടൈം മുതൽ നമ്മുടെ അച്ഛനെയും അമ്മയെയും പ്രണവിനെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ തുടർന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പം അങ്ങനെയൊന്നുമല്ല എന്നൊക്കെയുള്ള ലെവലിൽ ആദ്യമൊക്കെ പറഞ്ഞവർ തള്ളി. പക്ഷേ then അതിനുശേഷമാണ് പ്രണവ് പുതിയൊരു ചാനൽ ഇപ്പോൾ 5-6 ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ മോണിറ്റൈസേഷൻ ആക്കി. അപ്പം അതിനിടയിൽ വെച്ചിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെയാണ് സംഭവം, എനിക്ക് അഡ്രസ്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രവീൺ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒന്നും നമ്മുടെ ഫാമിലിയാണ്, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ടാണ് പ്രവീൺ പോയത്. പക്ഷേ ഇന്നലെ മുഴുവനായിട്ട് സോഷ്യൽ മീഡിയ ഫുൾ ഞെട്ടുന്ന ഒരു ലെവലിലൊരു വീഡിയോ ആയിട്ടായിരുന്നു പ്രണവിന്റെ അനിയൻ പ്രവീണും പ്രവീണിന്റെ അനിയൻ പ്രണവും അച്ഛനും അമ്മയും കൂടി വന്നത്. ആ ഒരു വീഡിയോയിൽ അവർ തന്നെ പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഇവിടെ നിന്ന് അങ്ങനെ പോയി ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നം നടന്നു, ഇത്രയൊക്കെ നടന്നാൽ അവന്റെ ചേട്ടനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രണവ് ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുന്നതാണ് ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. ആക്ടിങ് എന്ന് ഫീൽ ചെയ്യുന്നത് ഇപ്പോഴാണ്, അറ്റ് the ഈ സ്പോട്ടിലാണ്. Because Praveen സകലമാന തെളിവുകളും ഉൾപ്പെടെ ഡൊമസ്റ്റിക് വയലൻസ് നടന്നത് ഉൾപ്പെടെ വീഡിയോ ഇട്ടിരിക്കുകയാണ്. പ്രണവ് പറയുന്ന സകലമാന കാര്യങ്ങളും കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവീൺ വീഡിയോ ഇട്ടിരിക്കുകയാണ്. അവര് തന്നെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു കഥ ഇങ്ങനെ ഇട്ടത് കൊണ്ട് മുൻപ് ഇവർ എടുത്തു വെച്ചിരുന്ന വീഡിയോസ് കുറച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഇങ്ങോട്ട് വരരുതെന്നോ ഇവിടെ താമസിക്കരുതെന്നോ ആരും പറഞ്ഞിട്ടില്ല, ഇറങ്ങിപ്പോകാൻ ആരും പറഞ്ഞിട്ടില്ല, അതോടൊപ്പം തന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കരുത് എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ സ്വാതന്ത്ര്യമുണ്ട്, ഒരു പ്രോബ്ലം ഇല്ല, എല്ലാം സോർട്ട് ഔട്ട് ആകും എന്നൊക്കെ ഇന്നലെ വന്നിരുന്ന് കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ കൊച്ചു ആയിക്കോട്ടെ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ പ്രവീൺ ഇന്നലെ അവരിങ്ങനെ പറഞ്ഞത് കൊണ്ട് അവർക്ക് ഭയങ്കര സപ്പോർട്ടും നേരെ തിരിച്ച് ഇവരുടെ നേരെ ഭയങ്കരമായ സൈബർ അറ്റാക്കുകളും തുടങ്ങിയിരിക്കുകയാണ്. എന്താണ് അവരിങ്ങനെ കരഞ്ഞ് പറയുകയല്ലേ എന്നൊക്കെ ചോദിച്ചതുകൊണ്ടാണ് പ്രവീൺ ഇന്ന് ഡയറക്റ്റ് വന്ന് കാര്യം പറയുന്നത്. യഥാർത്ഥത്തിൽ നടന്നത് ഒക്ടോബർ 27-ാം തീയതിയാണ് പ്രശ്നം നടക്കുന്നത്. നമ്മുടെ മൃദുല പ്രഗ്നൻ്റായി 4-ഓ 5-ഓ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ ഇനി ഡെലിവറി ഡേറ്റിന്. അപ്പൊ ആ ടൈമിലാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് പ്രവീണും പ്രണവും കൂടി ഒരു വഴക്കുണ്ടാവുകയും അടിയുണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് മൃദുലയെ പിടിച്ചു മാറ്റാൻ പോയ മൃദുലയെ വരെ വയറ്റി ചവിട്ടുകയും പച്ചത്തെറി മൃദുലയുടെ മുഖത്ത് നോക്കി വിളിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത് സ്വന്തം ഭർത്താവിന്റെ അനിയൻ.
അപ്പം അതെല്ലാം വളരെ ഈ സോഷ്യൽ മീഡിയയിലേക്ക് എനിക്ക് തോന്നുന്നു ഈ വൈറൽ ചവിട്ടുക എന്ന്, അത് മാത്രമല്ല പ്രവീണിനെ പിടിച്ചു വെച്ച് അടിച്ച് പ്രവീണിന്റെ ഇവിടെ എല്ലാം മുറിഞ്ഞ് ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുന്നതെല്ലാം പ്രവീൺ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കറക്റ്റ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് പ്രവീണിന്റെ വീടിനകത്താണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അവരുടെ റൂമിനകത്ത് വെച്ചിട്ടാണെന്നുള്ള കാര്യം. പച്ചത്തെറി പറയാൻ പറ്റാത്തത്ര പച്ചത്തെറി കാണിച്ചിരിക്കുന്ന ഒരു ആക്റ്റാണ് അവിടെ കൊച്ചു എന്ന് പറയുന്ന ഈ പ്രവീണിന്റെ അനിയൻ ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം ശേഷം അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്ന വോയിസ് ക്ലിപ്പുകൾ അമ്മ പറയുന്നതും അച്ഛൻ പറയുന്നതും കൊച്ചുവിൻ്റെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ കൊച്ചു അടിച്ചു എന്നുള്ള കാര്യം, കൊച്ചു പിടിച്ചു വെച്ച്, കൊച്ചും അച്ഛനും കൂടെ പിടിച്ചു വെച്ച് പ്രവീണിനെ അടിച്ചു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പേഴ്സണലി എനിക്ക് ഫാമിലി വ്ളോഗേഴ്സ് ഞാൻ അധികം ഇരുന്ന് കാണുന്നതല്ല, എന്നാലും ജസ്റ്റ് ഇവരുടെ വിശേഷങ്ങളൊക്കെ കാണുമ്പോൾ, ഷോർട്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, വളരെ നല്ല ലെവലിൽ പോകുന്ന ആൾക്കാരാണല്ലോ എന്ന് തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു ഇഷ്യൂ കത്തി കയറി വരുന്നത്. ഇത് ഭയങ്കര ക്രൂവലായിട്ടുള്ള ഒരു ആക്റ്റാണ്. കാരണം ഈ പറഞ്ഞ പോലെ മൃദുലയെ വയറിൽ ചവിട്ടുക, അത് പ്രസവിക്കാൻ ഇനി 4-5 ദിവസം മാത്രം ബാക്കി നിൽക്കുക, വയറിൽ ചവിട്ടുക, ഭർത്താവിന്റെ വീട്ടുകാരുടെ ക്രൂരമായിട്ടുള്ള പീഡനം അവർക്ക് നേരെ നടത്തുക, അവരെ കേസ് കൊടുക്കാനൊക്കെ ഇരുന്നിട്ട് അവസാനം കേസ് കൊടുക്കാതെ മാറിപ്പോയി, വേണ്ട എന്നുള്ള ഒരു കാര്യം വെച്ചു. അപ്പം അവരിതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഞാനും ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, രണ്ട് ഭാഗത്തുനിന്നും അവരുടെ ഭാഗത്തുനിന്നും കരഞ്ഞുകൊണ്ട് വീഡിയോ വരുന്ന അതേസമയം എന്തുകൊണ്ട് പ്രവീൺ ചിരിച്ചുകൊണ്ട് അവരുടെ കുഞ്ഞുമായിട്ടുള്ള നല്ല മൊമെന്റ്സ് ഒക്കെ ഇങ്ങനെ ഇടുന്നു, അവർ വശത്ത് കരയുകയല്ല, അപ്പൊ ആരാണ് ഇതിനകത്ത് തെറ്റുകാരെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ പുറത്തു വന്നത്. കൊച്ചുവും അച്ഛനും അമ്മയും കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മൂത്ത മകനെയും അവരുടെ ഭാര്യയും കൂടി എതിർക്കുന്ന ഒരു ലെവലിലുള്ള ഒരു ഇതാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ എനിക്ക് അത്രത്തോളം അതെനിക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല ആ ഒരു കാര്യം. മാത്രമല്ല ഇതിനി എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ട്രെൻഡിങ്ങിൽ കയറും. ട്രെൻഡിങ്ങിൽ കയറാൻ മാത്രമല്ല പോലീസ് പിടിയിലാവാനുള്ള സാധ്യതയുണ്ട് ഈ കൊച്ചുവിൻ്റെ വീട്ടുകാർ. കാരണം മൃദുല അതിനകത്ത് വളരെ മൃദുല ഒരു കംപ്ലൈന്റ് ഇനിയിപ്പോൾ എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഇത് ഇവരുടെ വീഡിയോസ് എനിക്ക് തോന്നുന്നു 40 ലക്ഷത്തിന് പുറത്ത് ആൾക്കാർ ഇവർക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് മലയാളികൾ. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി പേര് ഈ വീഡിയോസ് ഇപ്പൊ തന്നെ മിക്കവാറും ട്രെൻഡിങ് 1-ലോ 2-ലോ ഒക്കെ കയറും. കാരണം കഴിഞ്ഞ ആഴ്ചയായിട്ട് എക്സ്പ്ലനേഷൻ തന്നെ ട്രെൻഡിങ് 3, 4-ലൊക്കെ കിടക്കുവാണ്. അപ്പോൾ അതിന് മുകളിൽ ഇത് കയറി വരും. അപ്പം ഇത് ഭയങ്കര വലിയ വിഷയങ്ങളായിട്ട് മാറും. കാരണം ഇത്രയും നാളെ മുഖം മൂടി അണിഞ്ഞു നടന്ന പ്രവീണിന്റെ അനിയൻ കൊച്ചുവും അമ്മയും അച്ഛനും എല്ലാം പിടിയിലാവാനുള്ള സാധ്യതയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. കാരണം ആ രീതിയിലൊരു ആക്റ്റാണ് ഈ പറയുന്ന പ്രവീണിനോടായാലും മൃദുലയോടായാലും അവർ കാണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പം പ്രവീൺ കാണിച്ചു വെച്ചിരിക്കുന്ന ആ തെളിയിൽ നിന്നും പുറത്തു വരുന്നത്. മാത്രമല്ല അവരുടെ ഭാഗത്തു നിന്ന് എല്ലാം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡ്രാമാസ് അവർ കളിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. പല രീതിയിലുള്ള ഡ്രാമകൾ അവർ കളിക്കുന്നു. വോയിസ് മെസ്സേജ് ഇട്ടിട്ടാണ് നമ്മൾ കേട്ട ഉടനെ തന്നെ അതിനെ ഡിലീറ്റ് ചെയ്യുന്നു. കാരണം ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇത്രയും ദിവസം പ്രവീൺ ഈ കാര്യം തുറന്നു പറയാതിരുന്നതിന്റെ റീസണും പ്രവീൺ പറയുന്നുണ്ട്. എന്താണ്, വേണ്ട എത്രയൊക്കെ പറഞ്ഞാലും കുടുംബമല്ലേ, വീണ്ടും സോർട്ട് ഔട്ട് ആകും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഇന്നലെ അവരങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ ഇട്ടപ്പോൾ ഇവർക്ക് നേരെ വരുന്ന അറ്റാക്ക് സഹിക്കാൻ വയ്യാതായാണ് കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞത്. അവരിങ്ങനെ മണ്ടത്തരം കാണിച്ചത് ഇട്ടത് കൊണ്ടാണ് എനിക്കും ഈ സത്യാവസ്ഥ തുറന്നു പറയേണ്ടി വന്നത്. ഇനിയും ഡ്രാമാസ് ഒത്തിരി ഇതിന്റെ പിന്നാലെ വന്നേക്കാം എന്നാണ് പ്രവീൺ പറയുന്നത്. ഇതാണ് ആ വീഡിയോക്കകത്ത് ഉള്ളത്. ഇനി ആക്ച്വലി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് ആണ്, ഫാമിലി വ്ളോഗേഴ്സ് ആണ് ഇവർ. ഉറപ്പായിട്ടും ഒരാളെ അല്ലെങ്കിൽ മറ്റൊരാളെ ഫാമിലി വ്ളോഗിങ്ങിൽ കാണാതാകുമ്പം ഓഡിയൻസ് ചോദിക്കും. പിന്നെ കമന്റ് ചെയ്യുന്നവരോട് നമുക്കൊന്നും പറയാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം കമന്റ് ചെയ്യുന്നവർ അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ഒരു ലിമിറ്റ് ഉണ്ടാവില്ല. മുഖമുള്ളവരുണ്ട്, മുഖം ഇല്ലാത്തവരുണ്ട്, പല ആൾക്കാർ തന്നെയാണ് ഇതിനകത്ത് കമന്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു വിഷയം ഇതിനിടയിൽ നടന്നു എന്നുള്ളത് ഇന്നലെ കൊച്ചു വന്നപ്പോഴും എനിക്ക് പറയാൻ പറ്റുന്നില്ല എന്ന കൊച്ചു ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. മൃദുലയെ പച്ചത്തെറി വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് മൃദുല വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നെല്ലാം തുടങ്ങി ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു അമ്മായിയമ്മ പോലെ തന്നെയാണ് അവിടെ നടന്നത് എന്നുള്ളത് അവിടെ കുറേ സംഭവങ്ങൾ ഒരു മിക്സ്ചർ പോലെ നടന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ പറയുന്ന അമ്മായിയമ്മ പോര് പോലെ, അതിനുശേഷം മാത്രമല്ല ആ കുട്ടിക്ക് ഇഷ്ടമുള്ള തുണികൾ ഇടാൻ പോലുമുള്ള അധികാരം ആ വീട്ടിൽ കൊടുത്തിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ പെൺകുട്ടി വന്നു കയറിയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നതെന്ന് പറയുന്നുണ്ട്. മെയിൻലി പ്രശ്നം ഉണ്ടായത് ചാനലിന്റെ പേരിലാണ് എന്നുള്ളത് നമുക്കത് കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം പ്രവീൺ ഇന്നിട്ടിട്ടുള്ള ആ ഒരു വീഡിയോയിൽ ചാനലിൽ നിന്നും കിട്ടുന്ന വരുമാനത്തെക്കുറിച്ച് ചെറുതായി സംസാരിക്കുന്നുണ്ട്. പകുതി അവനിക്ക് കൊടുക്കും, പകുതി നമ്മൾ എടുക്കും, അപ്പോൾ എത്രയൊക്കെ അവൻ ചെയ്തില്ലെങ്കിലും നമ്മൾ കൊടുക്കും എന്നുള്ള കാര്യമൊക്കെയാണ് അതിനകത്ത് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ ഒരു കാര്യം പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ പേരിലാണ് ഈ പറയുന്ന എമൗണ്ടുകൾ കൂടുതലോ കുറവോ അങ്ങനെ എന്തോ പ്രശ്നം വന്നിട്ടാണ് അതിനകത്ത് ഈ പ്രവീണും പ്രണവുമായിട്ടുള്ള ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പിന്നീട് എന്താ ഭാര്യയിലേക്ക് വരികയും ഭാര്യ കാരണമാണ് പ്രശ്നം ഉണ്ടാവുകയും ചെയ്തത് എന്നുള്ള ലെവലിലേക്ക് മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ടാവാം. എന്തായാലും ഇത് ഇങ്ങനെ സീരീസ് പോലെ നീണ്ടു പോയിക്കൊണ്ടേ ഇരിക്കും. അപ്പം നമുക്കും ഇനി അതിൻ്റെ എന്താണ് അതിൻ്റെ ബാക്കി ഫർദർ കാര്യങ്ങൾ അതിനനുസരിച്ച് മുന്നോട്ട് റിയാക്ട് ചെയ്ത് പ്രതികരിക്കേണ്ടതായിട്ട് വരും. വളരെ നല്ല മാതൃക കാണിച്ചു കൊടുത്ത് ഇത്രയും നല്ല സമൂഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു ഈ പറഞ്ഞ പ്രവീൺ ആയാലും പ്രണവ് ആയാലും. പക്ഷേ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്. ആരുമേ എക്സ്പെക്ട് പോലും ചെയ്തിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു സംഭവം നടക്കും എന്നുള്ളത്. കാരണം ഒത്തിരി പേര് ഇവരുടെ വീഡിയോസിൽ ഇൻഫ്ലുവൻസ് ആവുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒത്തിരി ആൾക്കാരാണ് വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുപോകണം, ആ ഫാമിലി ഒരു മോറലാക്കി കണ്ട് മുന്നോട്ട് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. പക്ഷെ അവർക്കൊക്കെ ഒരു തിരിച്ചടി പോലെയാണ് ഇപ്പൊ പ്രവീണിന്റെയും പ്രണവിന്റെയും ആറ്റിറ്റ്യൂഡും. പ്രവീൺ ഇതിനകത്ത് പൂർണ്ണമായിട്ടും നിരപരാധിയാണ് എന്നുള്ള ഒരു കാര്യമാണ്. കൊച്ചു അത്രയധികം ക്രൂരതയാണ് ഈ പറയുന്ന കൊച്ചുവും കൊച്ചുവിന്റെ അമ്മയും കൂടി കാണിച്ചിരിക്കുന്നത്. പ്രവീണിനെ പിടിച്ചു കെട്ടി അടിച്ചിരിക്കുന്ന, മുറിഞ്ഞിരിക്കുന്ന, ചുണ്ടടിച്ച് പൊട്ടിച്ചിരിക്കുന്ന എല്ലാം പ്രവീൺ കാണിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് ഫർദർ ഒരു കേസിലേക്ക് പോകും എന്നാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും തെറ്റ് ചെയ്തവരായാലും ആരായാലും അവർ ശിക്ഷിക്കപ്പെടട്ടെ. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഇനി അറിയുന്ന മുറയ്ക്ക് നിങ്ങളുമായിട്ട് റിയാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.